Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Highest individual T20 score for India, most sixes in an innings for India, second fastest 50 for India, second fastest 100 for India, most runs in power play. Yes, Abhishek Sharma ഒരു ഒറ്റ ഇന്നിങ്സ് കൊണ്ട് കുറിച്ചിട്ടുള്ളത് റെക്കോർഡുകളുടെ ഒരു കൂടാരം തന്നെയാണ്. Yes, the real star, the super star Abhishek Sharma എന്ന് തന്നെ പറയേണ്ടി വരും. ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള അവസാന ടി20ഐയിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് കൂറ്റൻ സ്കോർ തന്നെ നേടിയപ്പോൾ അഭിഷേകിന്റെ തകർപ്പൻ കിടിലൻ സെഞ്ചുറിയാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും ഗൈസ്, വീഡിയോ തുടരും മുമ്പ് നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ തുടരാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഭിഷേക് ശർമ്മയുടെ തകർപ്പൻ സെഞ്ചുറി കണ്ട മത്സരത്തിൽ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 247 എന്ന വമ്പൻ സ്കോർ തന്നെയാണ് ടീം ഇന്ത്യ എടുത്തിട്ടുള്ളത്. അഭിഷേക് 54 പന്തിൽ 135 റൺസാണ് എടുത്തിരിക്കുന്നതും. അതായത് 13 സിക്സറുകളും 7 ഫോറുകളുമാണ് അഭിഷേകിന്റെ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുള്ളതും. യെസ്, അതായത് തീർച്ചയായിട്ടും ടി20ഐയിൽ ഇന്ത്യക്ക് വേണ്ടി കണ്ടെത്തുന്ന ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഏറ്റവും ഉയർന്ന സ്കോർ കൂടിയാണ് അഭിഷേക് ശർമ്മ കുറിച്ചിട്ടുള്ളത്. ഒരു ചരിത്രം, ഒരു റെക്കോർഡ് ഇവിടെ പിറന്നിരിക്കുന്നു. അഭിഷേക് ഇന്ന് 37 പന്തിൽ നിന്ന് സെഞ്ചുറി നേടിയതോടുകൂടെ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് സെഞ്ചുറി കണ്ടെത്തുന്ന രണ്ടാമത്തെ താരമായിട്ടും അഭിഷേക് ശർമ്മ മാറിയിരിക്കുന്നു. ഇന്ന് തുടക്കത്തിൽ സഞ്ജു സാംസൺ ഇന്ത്യക്ക് വേണ്ടി അറ്റാക്കിംഗ് തുടക്കമാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൂടുതൽ സമയം ക്രീസിൽ പിടിച്ചു നിൽക്കാൻ സഞ്ജുവിന് സാധിക്കാതെ പോകുന്ന ഒരു നിരാശാജനകമായുള്ള കാഴ്ചയും നമ്മൾ കണ്ടു. 7 പന്തുകൾ നേരിട്ടുകൊണ്ട് 2 സിക്സറും ഒരു ഫോറും അടക്കം 16 റൺസ് സഞ്ജു സാംസൺ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് വുഡിന്റെ പന്തിൽ ആർച്ചർ പിടിച്ചുകൊണ്ടാണ് സഞ്ജു സാംസൺ മടങ്ങുന്നത്. പിന്നാലെ വന്ന തിലക് വർമ്മ 15 പന്തുകളിൽ 24 റൺസ്, 2 റൺസ് മാത്രം എടുത്തുകൊണ്ട് സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ വീണ്ടും നിരാശപ്പെടുത്തിയിരിക്കുന്നു. അതെ, സൂര്യകുമാർ യാദവിന്റെ ഫോമിലും വലിയ ആശങ്കയാണ് ആരാധകർക്കുള്ളത്. ശിവം ദുബെ ബാറ്റിംഗ് അറ്റാക്ക് കഴിഞ്ഞ മത്സരത്തിൽ എവിടെ നിർത്തിയോ അവിടെ മുതൽ തന്നെ കൃത്യമായിട്ട് തുടങ്ങുന്ന കാഴ്ച. 13 പന്തുകളിൽ 30 റൺസാണ് ശിവം ദുബെയുടെ സംഭാവന. ഹാർദിക് പാണ്ഡ്യ ആക്രമിച്ച് കളിക്കാൻ ശ്രമിച്ചുകൊണ്ട് 9 റൺസ് മാത്രം എടുത്തുകൊണ്ട് പുറത്താവുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. റിങ്കു സിംഗിനും 9 റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. അവസാനം വിക്കറ്റുകൾ വീണത് ടീം ഇന്ത്യയെ 250 കടക്കുന്നതിൽ നിന്നും തടഞ്ഞെങ്കിൽ കൂടി തീർച്ചയായിട്ടും ഒരു വമ്പൻ സ്കോർ, ഒരു കൂറ്റൻ സ്കോർ തന്നെയാണ് വാങ്കഡെയിൽ ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിന് എല്ലാ ക്രെഡിറ്റും അഭിഷേക് ശർമ്മ എന്ന ഒറ്റയാൾ പോരാളിക്ക് കൊടുത്തേ മതിയാവൂ. ഒപ്പം ശിവം ദുബെയുടെ ആ ഒരു ഇന്നിങ്സും നമ്മൾ മറക്കുന്നില്ല. ഈ ഒരു സീരീസിൽ മാത്രം അഭിഷേക് ശർമ്മയുടെ പ്രകടനം ജസ്റ്റ് ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ 279 റൺസ്, 55.80 ആവറേജിൽ 219 സ്ട്രൈക്ക് റേറ്റിൽ ഒരു സെഞ്ചുറി, ഒരു 50, 24 ഫോറുകൾ, 22 സിക്സറുകൾ. Yes, definitely Abhishek Sharma ruled in the series എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായിട്ടും അഭിഷേകിനോടൊപ്പം ഓപ്പണറായി ഇറങ്ങിയ സഞ്ജുവിന് വളരെ മികച്ചൊരു തുടക്കം തന്നെയായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആർച്ചറിന്റെ ഒരു ഓവറിൽ തന്നെ സഞ്ജു തുരുതുരാ റൺസൊക്കെ അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും പിന്നീട് കൂടുതൽ സമയം ക്രീസിൽ നിൽക്കാതെ പോയത് സഞ്ജു സാംസണ് ഒരു വലിയ തിരിച്ചടിയായി. ഈ ഒരു സീരീസ് സഞ്ജു സാംസണിനെയും അതുപോലെ തന്നെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെയും സംബന്ധിച്ചിടത്തോളം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീരീസ് തന്നെയായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഗൈസ്, എന്താണ് ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ പത്ത് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.